ദേ ഇന്ന് മഴ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രൂണോയ്ക്ക് പുറത്തിറങ്ങി കളിക്കാൻ വിടാണ്ട് അവന് ഭയങ്കര ഇതായിട്ടിരിക്കുക. ദേ മൂഡൗട്ടായിട്ടിരിക്കണ്. അവന് പുറത്ത് പോയി കളിക്കണം അതിന് വേണ്ടി. വാ വാ എന്നെ കുറേ നേരം വിളിക്കണേ പോവാന്ന്. പിന്നെ കനാലിലാണെങ്കിൽ വെള്ളം നിറയാണ്, അതായത് വെള്ളം നിറയാണ് കനാലിൽ. അപ്പോൾ ഇവന് അവിടെ കുളിക്കാൻ വിടാണ്ട് മോന് ഭയങ്കര ഇതിലാണ്, അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടാ. അതായത് കനാലിലെ വെള്ളത്തിൽ അവനെ കുത്തി ചാടി മറയാൻ, മറയ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് അതായത് നീന്ത് നീന്തൊക്കെ ചെയ്യും, പക്ഷെ നല്ല ഒഴുക്കുണ്ട്, നല്ല കൂടുതൽ വെള്ളമുണ്ട്. അവനിഷ്ടമാണ്. കൊന്നും മഴ കുറഞ്ഞിട്ട് കൊണ്ടുപോകാന്നിരിക്കുക. കൊണ്ടുപോട്ടാ, കുറച്ച് കഴിയുമ്പോൾ കൊണ്ടുപോട്ടാ, ഏ കുളിക്കാൻ പോവാട്ടാ, കുഴപ്പമില്ല. ഇത് ബ്രൂണോൻ്റെ നല്ല റോസപ്പൂ വേണ്ട. ബ്രൂണോയ്ക്ക് നല്ല പൂക്കളും ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ബ്രൂണോ. ഇതേ ബ്രൂണോൻ്റെ ഗാർഡനിലുള്ള പൂവാണിത്. ഇത് നല്ല ഭംഗിയുള്ള റോസ, പനിനീർ പൂക്കൾ, ബ്രൂണോസ് ഗാർഡൻ്റെ. ബ്രൂണോ പൂവാട്ടാ, നമുക്ക് പറ്റേട്ടാ, മഴ മാറിയിട്ട് കുളിക്കാൻ പോട്ടാ, മഴ മാറിയിട്ട് പോട്ടാ, മഴ മാറിയിട്ട് കുളിക്കാട്ടാ, കൊച്ചിനെ കൊണ്ടുപോട്ടാ. കൊച്ചു വിഷമിച്ചിരിക്കുകയാണ്. നമുക്കിവിടെ കളിക്കോട്ടെ മഴ. കൊച്ചിന്റെ പന്തെടുത്ത് ഇഷ്ടമാണ്. അവന്റെ മുഖത്തേക്ക് എന്തൊക്കെ ഇത് തട്ടിയെടുക്കാനുള്ള അവന് ബ്രൂണോയുടെ ആക്ഷൻ നോക്കിയോണ്ടത് പന്ത് കിട്ടാൻ മുഖരിയിലേക്ക് അയ്യടാ ഇപ്പൊ കിട്ടും പന്ത് എന്നുള്ളതിലാണ്. ചിരി അവന്റെ കിട്ടില്ല. താ താ കുടാ കളിക്കാവാ കുടാ താ താ കളിക്കാം കുടാ ഇരുപതല്ലേ വാ പന്ത് കളിക്കാം കുടാ താ എന്നാ ബ്രൂണോക്ക് തന്നെ മാങ്ങ തരാം. മാങ്ങ എന്ന് വെച്ചപ്പോ വിടുന്നത് ഇത് മാങ്ങ എന്നാ മാങ്ങ മാങ്ങ അടിച്ചപ്പോ വിട്ടു. ദയനീയമായി നോക്കണ് പന്ത് കിട്ടാൻ വേണ്ടി. അതൊക്കെ മുഖരി പോയി. ബ്രൂണക്കുട്ട ബ്രൂണക്കുട്ട ഇതിപ്പോ കയറിക്കില്ല, കൊച്ചുമ്പോ കയറിക്കില്ല. ഇത് പിരിക്കാൻ നമുക്ക് കളിക്കാം. ഇത് പിരിക്കാം. കയറി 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 ഇങ്ങോട്ട് തട്ടി കളിച്ചോട്ടാ. ബ്രൂണ നമുക്ക് കയറി കളിക്കാം.
വിടറാ. അവന്റെ പന്ത് മേടിക്കണ്ടായിരുന്നു. മാങ്ങ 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 പഴുത്ത മാങ്ങ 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 പഴുത്ത മാങ്ങ താ മാങ്ങ താ മാങ്ങ തരാ. പന്ത് വിട്, പന്ത് വിട്, മാങ്ങ തരാം. ഇതാണ് ബ്രൂണോ. മാങ്ങ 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 ഹായ് മാങ്ങ. ആകെ മാങ്ങ പറഞ്ഞ വിടുള്ളൂ. ഭ്രൂണക്കുട്ടരാണേ ഭ്രൂണക്കുട്ടരാണേ ബാ. പന്ത് വേണ, പന്ത് വേണ. ഷേക്കല്ല, ഇതല്ല, ഈ അടുത്ത് വയ്ക്കില്ല. ഗുഡ് ഗുഡ് ബോയ്. ഈ കൈയുണ്ട്, ഈ ഷേക്കല്ല. Good boy, good boy. കനാലി കുളിക്കാൻ കൊണ്ടുപോണേ ഷേക്കണ്ട. കനാലി കൊണ്ടുപോണ, കുളിക്കാൻ പോണ ഷേക്കണ്ട, ഷേക്കണ്ട കൊണ്ടുപോവാ. ഓക്കെ കൊണ്ടുപോട്ടാ, ഗുഡ് ബോയ് കൊണ്ടുപോവാ. ഇരിക്കി ഇരിക്കി ഇരിക്കി, സിറ്റ് സിറ്റ് സിറ്റ്, ഇരിക്കി ഇരിക്കി ഇരിക്കി, കസേര ഇരിക്കി. അതവന്റെ കസേര തന്നെ. അവനെ ഇരുന്ന് ഇരുന്ന് അതിന്റെ കളറൊക്കെ പോയി. ബ്രൂണക്കുട്ടന്റെ കസേര ഉള്ളത്.
ചായ കുടിക്കണ? ചായ കുടിക്കണ? ചായ വേണോ? ചായ വേണോ? ബ്രൂണോക്ക് വേറെ പന്ത് മേടിച്ചു തരാം കേട്ടാ. വേറെ പന്ത് മേടിച്ചു തരാം കേട്ടാ. Catch catch. ആ ഇതിപ്പോ മാങ്ങ കാണിക്കട്ടെ. മാങ്ങ മാങ്ങ എന്താ ഒരു മാങ്ങയിൽ മാത്രം നീ പന്ത് ഉപേക്ഷിക്കണ ബ്രൂണോ. അങ്ങനെ ഇങ്ങനെ ബ്രൂണോ മാങ്ങ മാങ്ങ മാങ്ങ. മോന്റെ പന്ത് തരില്ല വീണ്ടും. ആ പല്ലുണ്ടോ? Bruno last catch. Catch.
ബ്രൂണോന്റെ കണ്ണെവിടെയാ? കണ്ണ് കണ്ണ് കാണിച്ചേ. ഇത് കണ്ണ്. മൂക്ക് എവിടെയാ? മൂക്ക് മൂക്ക് ഇതാ മൂക്ക്, ഇതാ മൂക്ക്. പല്ല് കാണിച്ചേ, പല്ല് ദേ, പല്ല് കാണിച്ചത്, പല്ല്. ചെവി എവിടെയാ? ചെവി ഇതാണ് ബ്രൂണോന്റെ ചെവി. ഷെയ്ക്കൻ്റെ ഒരു ഷെയ്ക്കൻ്റെ കുളിക്കാൻ പോവാ. ഷെയ്ക്കൻ്റെ ഷെയ്ക്കൻ്റെ കുളിക്കാൻ പോവാ. ഷെയ്ക്കൻ്റെ കുറെ തന്നില്ലേ, ഇതിനകത്ത് തന്നെ എപ്പോഴെപ്പോഴും തരില്ല. ബ്രൂണോ ബ്രൂണോ സുന്ദരം ബ്രൂണോ അല്ലേ? അവനിട്ട കസേര ഇറങ്ങി ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സിംഹം കാട്ടിലെ കാട്ടിലെ രാജാവ് ഇരിക്കണ പോലെയാണ് സിംഹക്കുട്ടികൾ. പണ്ട് കഥ ഇതില്ലേ, ഈ ചിത്രകഥയിലൊക്കെ ഇരിക്കണ പണ്ട് കാട്ടിലൊരു ആൺസിംഹം എന്ന് പറഞ്ഞിട്ടുണ്ട്, അതേപോലെയാ ബ്രൂണോ. സട കുടഞ്ഞ് എണീക്കുന്നേ. വീണ്ടും ബ്രൂണോ ഉറക്കത്തിരിക്കുകയാണ്. ചായ കുടിക്കാം കേട്ടാ, ചായ ശരിയാക്കി തരാം കേട്ടാ. ചായ ഉണ്ണിയപ്പം ഉണ്ടാക്കിത്തരാം ട്ടാ.